കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലറായി പ്രതിഫലമില്ലാതെ നിയമിച്ച മല്ലികാ സാരാഭായിക്ക് വേതനമായി ലക്ഷങ്ങൾ ഒഴുക്കുകയാണ് സർക്കാർ. സാമ്പത്തിക ബാധ്യത ഉണ്ടാകില്ലെന്ന വ്യവസ്ഥയോടെ ചാൻസലർ പദവിയിൽ നിയമിച്ച മല്ലികാ സാരാഭായിക്ക് രണ്ട് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ച് ഉത്തരവിറക്കിയത്. സർവകലാശാല ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളം നൽകാതിരിക്കുമ്പോഴാണ് സർക്കാരിന്റെ അധിക ചെലവ്. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പെൻഷൻ പോലും നൽകാൻ കഴിയാത്തൊരവസ്ഥ നിലനിൽക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു വാർത്തയിൽ പറയും പോലെ സർവകലാശാല ജീവനക്കാർക്ക് പോലും കൃത്യമായിട്ട് ശമ്പളം നൽകുന്നില്ല. അതിനിടയിലാണ് ഇഷ്ടക്കാർക്ക് വാരിക്കോരി പണം ചെലവഴിക്കുന്നത് പിണറായി സർക്കാർ.
രജനി, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരു രീതിയിലും സംസ്ഥാനത്തിന് ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടാകില്ല, അത്തരത്തിലൊരു നിയമനമല്ല mallika sarabhaiയുടെ കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലറായിട്ടുള്ള നിയമനം എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാർ അവകാശം ഉന്നയിച്ചത്. വേതനം ഉൾപ്പെടെയുള്ളവ നൽകേണ്ട കാര്യമില്ല എന്നുള്ളതായിരുന്നു നിയമന സമയത്ത് സർക്കാർ ഉന്നയിച്ച ന്യായീകരണം. പക്ഷേ അതിനുശേഷം mallika sarabhaiയുടെ ഭാഗത്തു നിന്ന് തന്നെ തനിക്ക് വേതനം വേണം, ഓണറേറിയം, ഒപ്പം തന്നെ മറ്റ് ഓഫീസ് ചെലവുകൾ അടക്കമുള്ളവ നൽകണം എന്നുള്ളൊരാവശ്യം മുന്നോട്ട് വരികയും ഇതുമായി ബന്ധപ്പെട്ട് കലാമണ്ഡലം രജിസ്ട്രാർ തന്നെ സർക്കാരിന് മുൻപിൽ കത്തായി ഇത് അവതരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപയായിരുന്നു ആവശ്യപ്പെട്ടതിൽ രണ്ട് ലക്ഷം രൂപ നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാനത്ത് അഞ്ച് മാസത്തോളമായി ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. അതിൽ ഒരു മാസത്തെ ഗഡു ഇന്നു മുതൽ നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ രണ്ട് ലക്ഷം രൂപ പ്രതിമാസം mallika sarabhaiക്ക് നൽകാനുള്ള സർക്കാരിന്റെ ഈ ഒരു നിർണായക ഉത്തരവ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അഹമ്മദാബാദിൽ നിന്നും കേരളത്തിലേക്കുള്ള എക്സിക്യൂട്ടീവ് ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് വിമാനത്തിൽ പലതവണയും ഒരു മാസത്തിൽ രണ്ടും മൂന്നും തവണയും ഒക്കെ തന്നെ mallika sarabhai കേരളത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അത് പലതും പാർട്ടി പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അവിടെയാണ് ഇഷ്ടപ്പെട്ട ആൾക്ക് വേണ്ടി, സഹയാത്രയ്ക്ക് വേണ്ടി സ്വന്തം ഖജനാവിൽ നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ പൊതു ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ഒഴുക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു നിലവിൽ ചാൻസലർ ആകേണ്ടത്. അദ്ദേഹത്തിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഒരു രീതിയിലുമുള്ള സാമ്പത്തിക ബാധ്യത സർക്കാരിനുണ്ടാകില്ല എന്നുള്ള അവകാശമൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് mallika sarabhai അതേ മേഖലയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുന്ന ഒരാളെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഒരുപക്ഷെ ഈ ഒരു കീഴ്വഴക്കം ഇത്തരത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ, ഈ രണ്ട് ലക്ഷം രൂപ പ്രതിമാസം നൽകുകയാണെങ്കിൽ സമാനമായി മറ്റ് സർവകലാശാലകളിലും ഇത്തരത്തിൽ ചാൻസലർമാരെ തിരികെ കയറ്റിക്കൊണ്ട് അവിടെയും സമാനമായ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അധിക ബാധ്യത പൊതുഖജനാവിൽ ഉണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഔദ്യോഗികമായി സർക്കാർ തലത്തിൽ നിന്ന് ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി വരികയാണെങ്കിൽ ആ ഒരു ഉത്തരവിന്റെ ഭാഗമായി mallika sarabhaiക്ക് ഏകദേശം അര കോടിയോളം രൂപ അല്ലെങ്കിൽ അത്തരത്തിൽ പണം നൽകേണ്ടതായി വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിലെ ഉത്തരവിൽ പ്രതിമാസം ഓണറേറിയം ഒപ്പം തന്നെ ഓഫീസ് ചെലവുകൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ ഉൾപ്പെടെ രണ്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ന്യായീകരണങ്ങളുമായി സർക്കാർ വരുമെന്നുള്ളതിൽ സംശയമില്ല. സാമ്പത്തിക ബാധ്യതയ്ക്കും കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനുമിടയിലാണ് ഇഷ്ടക്കാർക്കായി ലക്ഷങ്ങൾ ഖജനാവിൽ നിന്ന് വകമാറ്റിയുള്ള സർക്കാരിന്റെ ഈ നടപടി. രജനി.
യെസ്, സാധാരണക്കാർ ഒരു നേരത്തെ ആഹാരത്തിന് അല്ലെങ്കിൽ അരി വാങ്ങുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നതിനിടയിലാണ് ഇങ്ങനെ ഇഷ്ടക്കാർക്കായി ഇഷ്ടം പോലെ വാരിക്കൊടുക്കുന്നത് സർക്കാർ. അതിന്റെ പ്രധാന തെളിവ് തന്നെയാണ് ഈ ഒരു വാർത്തയും. ശാലിനിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.